Hi friends, എല്ലാവർക്കും PS വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോമ്പറ്റീഷന് വേണ്ടിയുള്ള കളരിയിലെ ചുവടുകളാണ്. അതായത് 3 ഒറ്റ ചുവടും 2 കൂട്ടച്ചുവടും ചേർന്നതാണ് തെക്കന്റെ ചുവട് മത്സരം എന്ന് പറയുന്നത്. കോമ്പറ്റീഷന് വേണ്ടിയുള്ള ആദ്യത്തെ ഒറ്റ ചുവടാണ് ഇന്നത്തെ ട്യൂട്ടോറിയൽ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ വലത്തെ കാല് മുന്നോട്ട് ചവിട്ടി വയ്ക്കുക. വലം കാല് മുന്നിൽ ചവിട്ടി തൊഴുത് നിന്ന് വലം ഇറങ്ങി തട്ടി, ഇടം തട്ടി, കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി. ഇതാണ് ഇതിന്റെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ലോയിൽ ഒന്നും കൂടെ തുടങ്ങാം. വലങ്കാല് മുന്നിൽ ചവിട്ടി കൈ കൂപ്പി നിന്ന് വലമിറങ്ങി തട്ടി, പുറകോട്ടിറങ്ങി തട്ടി, ഇടം തട്ടി, കയറി ചവിട്ടി, വലങ്കാല് കൊണ്ട് ചവിട്ടി, വലം കൈ കൊണ്ട് ഇടിച്ച് വെട്ടി, വലം കൈ കൊണ്ട് തന്നെ വെട്ടി, ഇടം തട്ടി, കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി, ഇനി ഇടത്തോട്ടാണ്, കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇനി വലത്തോട്ട് ഇടം തട്ടി, വലം കാലോണ്ട് കയറി ചവിട്ടി, വലം കൈ കൊണ്ട് ഇടിച്ച്, വലം കൈ കൊണ്ട് വെട്ടി, ചുവട് മാറി, വലത്തെ കാല് പുറകോട്ട് വെച്ച് ചുവട് മാറി അമർന്ന് നിൽക്കുക. ഇതാണ് ഇതിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ കറക്റ്റ് സൈഡും കൂടെ പറഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് വായ്ത്താരി പറഞ്ഞ് ചെയ്യാം. വലങ്കാല് മുന്നിൽ ചവിട്ടി കൈകൂപ്പി നിന്ന് വല ഇറങ്ങി തട്ടി, ഇടം തട്ടി, കേറി ചവിട്ടി ഇടിച്ച് വെട്ടി, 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 ചുവട് മാറി, വലത്തെ കാല് പുറകോട്ട് വെക്കും. ഇതാണ് നമ്മുടെ ഒറ്റ ചുവടിലെ മൂന്നൊറ്റ ചുവടിലെ ആദ്യത്തെ ഒറ്റ ചുവട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്പീഡായിട്ട് ചെയ്യാം. വല ഇറങ്ങി തട്ടി, ഇടം തട്ടി, കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ചുവട് മാറി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ലാസ്റ്റ് ഒരു തവണയും കൂടെ നമുക്ക് ചെയ്യാം. വലങ്കാല് മുന്നിൽ ചവിട്ടി കൈ കൂപ്പി നിന്ന് സ്റ്റാർട്ട്. വല ഇറങ്ങി തട്ടി, ഇടം തട്ടി, കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ഇടം തട്ടി കയറി ചവിട്ടി ഇടിച്ച് വെട്ടി, ചുവട് മാറി. ചവിട്ടുമ്പോഴൊക്കെ നല്ല രീതിയിൽ കാല് പൊക്കിക്കോണം. ഇതാണ് ആദ്യത്തെ ഒറ്റ ചുവട്.